ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutrips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഷൊർണൂരാണ്. ഷൊർണൂർ അപ്പോൾ ഇന്ന് ട്രെയിൻ യാത്രയുടെ കാഴ്ചകളിലേക്കാണ് നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിരുന്നത്. ഇവിടെ കാര്യമായിട്ട് പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് എൻട്രൻസ് ഭാഗത്തിൽ കൂടെ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശനമില്ല. നമ്മൾ സൈഡിൽ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അതിൽ കൂടിയാണ് നമുക്ക് ഉള്ളിലേക്ക് പോകാൻ. ഇവിടെ പണി, അപ്പോൾ ഇത് പണിയൊക്കെ പൂർത്തിയാക്കി റെയിൽവേ സ്റ്റേഷൻ അടിപൊളി ലുക്കും കാര്യങ്ങളും. അപ്പോൾ നേരത്തെ ഈ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വന്നവർക്ക് അറിയാം ഇവിടുത്തെ എൻട്രൻസ് എങ്ങനെയായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ ചേഞ്ച് മാറ്റങ്ങളാണ് വരുന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വന്നു. ഞാൻ ഷൊർണൂരിൽ നിന്ന് കൊല്ലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് train Thiruvananthapuram Janshatabdi platform number സിക്സിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ സിക്സിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷൊർണൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന ട്രെയിൻ യാത്ര കാഴ്ചകളിലേക്കാണ് നിങ്ങളിന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ സിക്സിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും മുകളിൽ അപ്പോൾ ആറാമത്തെ പ്ലാറ്റ്ഫോമിൽ പോകാൻ വേണ്ടി നമ്മൾ പ്ലാറ്റ്ഫോമിന് മുന്നിൽ മുകളിൽ കയറി ക്രോസ് ഇങ്ങനെ പോവുകയാണ്. ഏറ്റവും അറ്റത്താണ് ആറാമത്തെ പ്ലാറ്റ്ഫോം കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ടില്ലാത്തവർക്കാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. പല ട്രെയിനുകളും വന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആറാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പേര് കാത്തിരിക്കുന്നു കൊല്ലത്തേക്ക് പോകാനും അതേപോലെ കോഴിക്കോട് ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. പാലക്കാട് വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സെക്ഷൻ സ്റ്റേഷനാണ് എന്ന് പറയുന്നത് ഷൊർണൂരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ സ്റ്റേഷനും കൂടിയാണ്.
ഉണ്ടായിരുന്നു. ഏകദേശം എല്ലാം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു, ഡി ആർ എമ്മിന്റെ വഴി ഉണ്ടായിരുന്നു, ബി എ ബിന്റെ വണ്ടി.
അങ്ങനെ ഷൊർണൂർ സ്റ്റേഷൻ്റെ കാഴ്ചകൾ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു സ്പെഷ്യൽ ട്രെയിൻ വരുന്നത്. ശരിക്കും ഈ ട്രെയിൻ വരുന്നതും പോകുന്നതും കാണാൻ തന്നെ ഒരു ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ എല്ലാ സ്ഥലങ്ങളിലും അതായത് പ്ലാറ്റ്ഫോമിലൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പേച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പണി പൂർത്തിയായി കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളിയായിരിക്കും. പണ്ടത്തെ പോലെ വൃത്തികേടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാം അവിടെയും. അപ്പോൾ അങ്ങനെ നമ്മുടെ ട്രെയിൻ ജനശതാബ്ദി വന്നു. നമ്മൾ ട്രെയിനിൽ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചാലക്കുടി എത്തി. ചാലക്കുടി സ്റ്റേഷനാണ് ഇപ്പോൾ വന്നത് കേട്ടോ.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ അത്. ഒരു നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കോഫി, ചായ എന്ത് വേണമെങ്കിൽ നമുക്ക് വാങ്ങി കുടിക്കാം, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിവിടെ നേരെ തൃശ്ശൂർ എറണാകുളം എത്തിയിട്ടുണ്ട്. എറണാകുളം റെയിൽവേ സ്റ്റേഷന് തൃശ്ശൂർ എറണാകുളം എറണാകുളത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലെങ്കിലും ട്രെയിൻ യാത്ര ചെയ്യാത്തവരാരെങ്കിലും ട്രെയിൻ യാത്ര ചെയ്യുക വല്ലാ നല്ലൊരു ഫീല്, നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. ബസ് യാത്രയെക്കാട്ടി ഏറ്റവും ഗുണകരമായിട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ട്രെയിൻ യാത്ര തന്നെയാണ്. ഒരുപാട് കാഴ്ചകൾ കണ്ട് നല്ല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നടക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അങ്ങനെ എറണാകുളം റെയിൽവേ സ്റ്റേഷൻ.
ഇവിടെ വണ്ടി നിർത്തിയില്ല. എറണാകുളം ജംഗ്ഷനിൽ മാത്രമാണ് ജനശതാബ്ദി ട്രെയിൻ നിർത്തുള്ളൂ കേട്ടോ. അടുത്ത് നിന്ന് പോയി ഒന്നാമത് നേരം വൈകി, ലൈറ്റാണ്. ഇപ്പോഴും ആ പഞ്ചലിൻ്റെ ടൈമിൽ ഇന്ത്യൻ റെയിൽവേക്ക്, എന്നാലും മറ്റ് ട്രെയിനുകളെല്ലാം പഞ്ചലാണ് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ എന്തായാലും പോകുന്ന ജനശതാബ്ദി തിരുവനന്തപുരം ജനശതാബ്ദി ലേറ്റ് ഏകദേശം മുപ്പത് മിനിറ്റ് ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ എറണാകുളം ജംഗ്ഷനിലാട്ടോ സ്റ്റോപ്പിന്. അപ്പോൾ നമ്മൾ എറണാകുളം ജംഗ്ഷനിലെത്തി. അങ്ങനെ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് മെല്ലെ മെല്ലെ സ്റ്റേഷനിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് എറണാകുളം ജംഗ്ഷൻ. എറണാകുളത്തിൽ നിർത്തി ആളുകളെ കയറ്റിയതിന് ശേഷം വീണ്ടും യാത്ര. ഇവിടെ കഴിഞ്ഞ് എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു അടിപൊളി ഒരു കായൽ കേട്ടോ, എറണാകുളം കൊച്ചി കായൽ. ശരിക്കും സൺസെറ്റ് ഏകദേശം ഈവനിങ് ടൈം ഒരു അഞ്ചര ആറ് മണി കഴിഞ്ഞു. അത് നല്ലൊരു സൺസെറ്റിൻ്റെ ടൈമാണ്. കായലിൽ ആ കാഴ്ച ഈ കാഴ്ച അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. നിങ്ങൾക്കത് ഈ കാഴ്ച ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഒരാൾ ഈ ട്രെയിനിൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് താഴ്ത്തു വന്നിരിക്കുക അതിനൊന്നും ചെയ്യരുത്, വളരെ ഡേഞ്ചറാണ്. എപ്പോഴാണ് ഈ ഡോറ് പെട്ടെന്ന് അടയുകയോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര വെയിറ്റുള്ള ഒരു ഡോറ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തട്ടിക്കാൻ തെറിച്ച് പോകും. അതുപോലെ കുറച്ച് വിട്ടു നിന്ന് കാഴ്ചകളൊക്കെ കാണാം. എനിക്ക് കിട്ടിയ സീറ്റ് മിഡിൽ മിഡിൽ സീറ്റ് ആയതുകൊണ്ട് എനിക്കവിടെ ഈ കാഴ്ചകൾ പകർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഡോറിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് കാഴ്ചകളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് എറണാകുളം തന്നെ പെട്ടെന്ന് ഈ പൊടികളെല്ലാം അടിക്കാണ്ട് കയറിട്ടോ, അത് നാല് വിൻഡോ സൈഡിൽ കൂടി. അങ്ങനെ രാത്രി കഴിഞ്ഞ് നമ്മൾ ആലപ്പുഴ കഴിഞ്ഞ് കായംകുളമൊക്കെ എത്തിയപ്പോഴേക്കും ഏകദേശം ഏഴ് ഏഴ് എട്ട് മണി കഴിഞ്ഞു. ഒരുപാട് രാത്രിയായി. അപ്പോൾ ലോകത്തിൽ തന്നെയാണ് കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്. ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോം എന്നറിയപ്പെടുന്ന കൊല്ലം കൊല്ലത്തേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കൊല്ലത്ത് വണ്ടി നിർത്തി നമ്മളിവിടെ ഇറങ്ങി. ജനശതാബ്ദി എക്സ്പ്രസ് എക്സ്പ്രസ് ആയിട്ട് പറഞ്ഞ് തിരുവനന്തപുരം ജനശതാബ്ദിയാണ് വന്നത്. അങ്ങനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഏകദേശം എട്ടര മണിയായിരുന്നു രാത്രി. എൻ്റെ ഫ്രണ്ട് വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ കാഴ്ചകളായിട്ട് വീണ്ടും വരാം. അപ്പോൾ കൊല്ലത്തിലെ അടിപൊളി സ്ഥലങ്ങൾ കാര്യങ്ങൾ ഞാൻ travel ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, good night.